അതേ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക, ഒന്ന് സഹായിക്കുക കേട്ടോ. രാവിലെ നോക്കിയപ്പോഴേ നമ്മുടെ സീതപ്പഴം ഉണ്ടല്ലോ, സീതപ്പഴം, ഇവിടെ ആത്തിച്ചക്ക, വ്ളാത്തിച്ചക്ക എന്നൊക്കെ പറയും. നല്ല ഫ്രഷായിട്ട് പഴുത്ത് നിൽക്കുകയാണേ. കിളികളാരും കണ്ടില്ലെന്ന് തോന്നുന്നു. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പഴമാണ്. പിന്നെ എന്താ പറയുക, അടിപൊളിയായിട്ട് പഴുത്തിരിക്കുകയാണ്. ഞാനത് രാവിലെയാണ് കാണുന്നത്. കൊള്ളാം, സൂപ്പറായിട്ടെ, നല്ല മധുരമാണ്. ഇപ്പോഴതിൻ്റെ സീസണല്ല, എന്നാലും ഈ മരത്തെ കുറച്ച് കായകളിങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, സീസൺ അല്ലെങ്കിലും കായുണ്ട്, കുറേ കായ്കളുണ്ട്, മൂന്നാലെണ്ണം ഉണ്ട്. കുറച്ചൊക്കെ നേരത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുറേയൊക്കെ കിളികൾ തിന്ന് രണ്ടു മൂന്നാലെണ്ണം നമ്മൾ പറിച്ചു. ഇതെന്തായാലും പറിക്കാൻ പോവാ. പറിച്ചേട്ടാ, നല്ല ഫ്രഷാണ്. ചോനിലുറുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വിളയാറാനുള്ള തയ്യാറെടുപ്പോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുക. എറുമ്പ് കയറി, എറുമ്പ് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് പൊളിക്കട്ടെ. കണ്ടാ, നല്ല ഫ്രഷ് എറുമ്പുണ്ട്. പക്ഷേ അത് സാരമില്ല, ചോനലെറുമ്പാ. അവരെന്ത് മധുരം കണ്ടാലും അവിടെ കയറുമല്ലോ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. Okay, thank you.